ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മളിന്ന് പെറ്റ് ഷോപ്പിലാണ് വന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഡോഗ് ഫുഡും അതുപോലെ ഡാഷ് കുഞ്ഞിനൊക്കെയുള്ള പപ്പീസിന്റെ പെഡിഗ്രി, പിന്നെ ഗ്രേവി, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് നമ്മളിന്ന് വാങ്ങിച്ചത്. അപ്പം ഡാഷ് കുഞ്ഞിനൊക്കെ നമ്മളവിടെ വാങ്ങിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മൾക്ക് ഒരു ദിവസം നമ്മളൊരു 1 കിലോ ആണ് നമുക്ക് ഒരു പപ്പി ഇതിന്റെ വില വരുന്നത് 200 രൂപ വെച്ചാണ്. അപ്പോൾ നമുക്ക് മഴയായതുകൊണ്ട് പല സ്ഥലത്തും ചോറും അതുപോലെ പല പ്രശ്നങ്ങൾ കൊണ്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടുതലിപ്പം നമ്മൾ ടൗണൊക്കെ ഉള്ള സ്ഥലത്ത് പെഡിഗ്രിയാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടും അതുപോലെ തന്നെ വേറൊരു ഡോഗ് പരിസരത്തുണ്ടായിരുന്നു. രണ്ടുപേരെയും കാണാനില്ല കേട്ടോ, മഴയായതുകൊണ്ടെന്തോ. ഞാൻ അവിടെ കുറേ നോക്കി. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ നമ്മുടെ അതിന്റെ പരിസരത്ത്, ഫാമിന്റെ പരിസരത്തുള്ള നമ്മുടെ കറുത്ത സുന്ദരിയും കൂട്ടരും കേട്ടോ, അവർക്ക് നമ്മൾ ചോറ് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ ഡോഗ് ഫുഡും കൂടി കൊടുത്തിട്ടാണ് പോരാറ്. കാരണം അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഒരു തൃപ്തി നമുക്ക്. പിന്നെ നമ്മുടെ ഇതിന്റെ അപ്പുറത്ത് നമുക്ക് അവന് പുറത്തൊക്കെ ഇങ്ങനെ മുറിവ് വന്ന് പോയതായിട്ട് ഞാൻ അവന് മരുന്നൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിപിടി കൂടി വരും. ഇത് റാണിയാണ് കേട്ടോ. റാണി നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. ഇത് കറുത്ത സുന്ദരി. അവരെല്ലാം സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ പേര് അവരെക്കുറിച്ച്, ഫാമിലി കുഞ്ഞുങ്ങളെക്കുറിച്ച് ചോദിച്ചു. പിന്നെ ഇവനാണ് ഞാൻ പറഞ്ഞത് കണ്ട, എപ്പോഴും ഇങ്ങനെ കടിപിടി കൊള്ളണേ. അവന് മരുന്നിട്ടാണ് എന്റെ കയ്യിൽ മരുന്ന് മുഴുവൻ കഴിഞ്ഞത്. പിന്നെ മെഡിസിനും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കുഞ്ഞുണ്ടായിരുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു പ്രയാസമാണ്. എപ്പോഴും ഞാൻ മുകളിൽ കയറി നോക്കും കേട്ടോ. പിന്നെ ഈ കുഞ്ഞ് അവളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അവളുടെ സഹോദരി തന്നെയാണ് കേട്ടോ. ഇവള് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ആ കുഞ്ഞിങ്ങനെ മിരട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്കത് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും വല്ലാത്തൊരു സങ്കടത്തിലാണ്. കുഞ്ഞിനെ അപ്പുറത്തെ സ്ഥലത്ത് അവർ ഇവർക്ക് ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അവർക്ക് അവർ പോകുന്ന കാണാറുണ്ട്. ഇതിപ്പം ഞാൻ മുകളിൽ കയറി നോക്കിയിട്ട് എന്നും ഞാനിവിടെ വരുമ്പോൾ മുകളിൽ അവളെങ്ങാനും അവിടെ കിടപ്പുണ്ടോയെന്ന് നോക്കും. പിന്നെ ചിലപ്പോൾ അവൾ മരിച്ചു പോയിട്ടുണ്ടാവായിരിക്കാം. എങ്കിലും അവൾ വെള്ളം ആഹാരം കഴിച്ചിട്ടാണ് പോയെന്നുള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞും അവർക്കിങ്ങനെ ചെറിയൊരു ഭക്ഷണം കയറ്റി വെക്കാനൊരു ഗ്യാപ്പ് കിട്ടി നമുക്കവിടെ മഴ നനയാതെ ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, മഴ നനയാത്തൊരു ഭാഗം. അപ്പോൾ അവിടെ നമ്മൾ കയറ്റി വെച്ചിട്ടാണ് ഇവരെ കണ്ടില്ലെങ്കിൽ ഞാൻ പോരാറ്. അപ്പോൾ അവിടെ ആ കുഞ്ഞുങ്ങൾ മാത്രമുള്ളതുകൊണ്ട് അവർക്ക് ആഹാരമൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ സുഖമില്ലാത്ത കുഞ്ഞ് നിന്നിടത്ത് ഒരു അമ്മ ഡോഗും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കുള്ള ചോറ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ചോറും ഡോഗ് ഫുഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മണം പിടിച്ച് അവർ വന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനും അതും കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അവളെ കാണാനില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, പുല്ലിന്റെ ഇടയിലിട്ടൊക്കെ ഞാൻ ചോറ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വെള്ള ലാബ് ഇനത്തിൽപ്പെട്ടൊരു കുഞ്ഞാണ് കേട്ടോ, ക്രോസാണ് അവൾ. പിന്നെ അതാ നമ്മൾ മെഡിക്കൽ ഷോപ്പിലൊന്ന് കയറിയതാണ് ഡാഷ് കുഞ്ഞിനെ വേദനയ്ക്കുള്ള മരുന്ന് വാങ്ങിക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വഴി നമ്മുടെ ഇവന്റെ അടുത്ത് ഇത് മരുന്നാണ് കേട്ടോ നമ്മുടെ ഡാഷ് കുഞ്ഞിന്. പിന്നെ അത് നമ്മളുടെ ഇവന്റെ അടുത്താണ് വന്നത്, നമ്മുടെ പോപ്പിമോന്റെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. ഇന്നൊരു ബിരിയാണി വാങ്ങിക്കണമെന്ന് എനിക്കുണ്ടായിട്ടോ. പക്ഷേ നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. പിന്നെ അത് നമ്മളെടുത്ത് കഴുകി ഒക്കെ എടുത്തിട്ടാണ് ഞാൻ കൊടുക്കാറ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് ഇന്ന് ഡോഗ് ഫുഡ് തന്നെയാണ് കൊണ്ട് കൊടുത്തത്.
പതുക്കെ കഴിച്ചാൽ മതി പോപ്പിയേ.
ഡോഗ് ഫുഡ് കൊടുത്തിട്ട് കുറേ ദിവസമായി. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ ഒന്ന് നിറയെ കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അവന് മാത്രമായിട്ടൊരു പാക്കറ്റ് വാങ്ങിച്ച് പകുതിയോളം അവന് 2 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ടും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഉണ്ടാ, പതുക്കെ കഴിക്ക്.
ഇടയ്ക്കാണ് എനിക്കിപ്പോൾ വരാൻ പറ്റുന്നുള്ളൂ. കണ്ടോ, ആർത്തിയോടുകൂടി കഴിച്ചിട്ട് അവന്റെ തിരപ്പേ കയറിയിട്ട് കിടന്ന് ചുമക്കുന്നതാണ് കേട്ടോ അത്. കണ്ടോ.
ആണ് പറഞ്ഞ
ഭക്ഷണമൊക്കെ അവൻ കഴിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അവൻ സുഖമായിട്ടിരിക്കുന്നു. പലരും ചോദിക്കുന്നു അവനിങ്ങനെ ഒരേ ഒരു കെട്ടി ഇടത്തുള്ളൂ, അഴിച്ചിടത്തില്ലേന്ന്. അവനെ നല്ല ചങ്ങലയ്ക്ക് നല്ല നീളമൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ ഓടിച്ചാടിയൊക്കെ നടക്കാം. ഇടയ്ക്ക് മാത്രമേ അവർ അഴിച്ചിടുന്നുള്ളൂ. എങ്കിലും മറ്റുള്ള കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവൻ സേഫാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോകുന്ന വഴിക്ക് നമ്മൾ ഡോറേനെ അപ്പൂനെ അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞിനെ കണ്ടു. അവൾക്ക് ഞാൻ ഇത്തിരി ഫുഡ് കൊടുത്തതാണ് കേട്ടോ. പാവം പപ്പിയാണ്. അപ്പോൾ ഞാൻ അവിടെ മറയിൽ മാറ്റിയിട്ട് കുറച്ച് ആഹാരം കൊണ്ട് രണ്ടും മൂന്നും പ്രാവശ്യം കൊടുത്തു കേട്ടോ. കുഞ്ഞ് ആഹാരം കിട്ടുന്നൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് എന്നെ കണ്ടപ്പോൾ കുഞ്ഞ് ഓടി വന്നു. പിന്നെ അതേ നമ്മുടെ ഡോറമോൾ കേട്ടോ. ഡോറമോൾ അവിടെ ഞാൻ പോരണ വഴി ഇങ്ങനെ അവരുടെ ഗേറ്റിന്റെ അവിടെ കിടക്കുമായിരുന്നു. അവൾക്ക് വീടൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഫുഡ് ഞാൻ അവൾക്ക് രണ്ടും മൂന്നും പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ട് അവൾ വേഗം വേഗം കഴിച്ച് തീർക്കും കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനുള്ള സെക്കൻഡ് ഒന്നുപോലും കിട്ടില്ല. ഇപ്പോൾ രണ്ടും മൂന്നും കഴിച്ചിട്ട് പിന്നെയും വന്ന് നോക്കി നിൽക്കാൻ കേട്ടോ. നമ്മൾ വന്ധീകരിച്ച കുഞ്ഞും കൂടിയാണ്, നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. പിന്നെ നമ്മൾ അപ്പുമോനെ അവിടെയെല്ലാം തിരക്കി കണ്ടില്ല കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കണം. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.